ഒരു ചെമ്പ് മുഴുവൻ ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതെന്തിനാ ഇത്രയധികം ജ്യൂസ് ഉണ്ടാക്കി എന്നുള്ളത് നമുക്ക് കാണാം.
അപ്പം ഇന്ന് ഞാൻ എന്ത് ചെയ്യുന്ന ഗൈസ്, പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതെനിക്ക് മാത്രം കുടിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, ഒരു ചെറിയൊരു സൽക്കാരം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് പൈനാപ്പിൾ എടുത്തിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ചായിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കാൻ അറിയാത്തവരാരും ഉണ്ടാവില്ല, ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. എന്തായാലും ഞാൻ ഉണ്ടാക്കുകയല്ലേ, അപ്പോൾ നിങ്ങളും കൂടി കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് നമ്മൾ ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് അരച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ നന്നായിട്ട് അരച്ചിട്ട് അപ്പോൾ ഒരു അരിപ്പെടുത്ത് വേറൊരു പാത്രത്തിലോട്ട് നമ്മൾ മാറ്റുകയാണ്. കുറേ ഉണ്ടായിരുന്നു കേട്ടോ, കുറേ ജ്യൂസ് ഉണ്ടാക്കാനുണ്ടായിരുന്നു. കാരണം ഇതൊരു പാർട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ ജ്യൂസ് അടിച്ചതാണ്. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് എടുത്ത് കുടിച്ച് നോക്കുകയാണ് കേട്ടോ. പിന്നെ അതങ്ങനെയല്ലേ, ഉണ്ടാക്കിയൊരു ഗ്ലാസ് കിട്ടൂലേ. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ തന്നെ ഗ്ലാസ് എടുത്ത് കുടിച്ചതാണ് ഗൈസ്. നിങ്ങൾ ആരെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യലുണ്ടോ? നമ്മൾ പെണ്ണുങ്ങളാവുമ്പോൾ നമുക്കൊന്നും കിട്ടൂലല്ലോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ തന്നെ ഗ്ലാസ് കുടിക്കണ ഏറ്റവും ബെറ്റർ. അപ്പോൾ ഗൈസ് ഇത്ര കേട്ടോ. ടാറ്റാ.